നിങ്ങളോടൊരു കാര്യം ആദ്യം പറയാനുള്ളത്, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ അടിയിൽ ഒരു കമന്റ് ഇടണം. എന്നാണ് ഈ വീഡിയോ കണ്ടത് വെച്ചെങ്കിൽ ആ ഡേറ്റ് നിങ്ങൾ കമന്റിൽ ഇട്ട് തരിക. അവിടെ നിന്ന് ഒരു 3 മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുടി ഒന്ന് ടേപ്പ് വെച്ചിട്ടൊന്ന് അളന്ന് നോക്കൂ കേട്ടോ. ഒന്ന് അളക്കും ചെയ്യുക. നമ്മൾ തേക്കണം അന്ന് തൊട്ട് ഒന്ന് അളന്ന് നോക്കുക, എത്രയാണ്, എത്ര ഇഞ്ച് മുടി ഉണ്ടെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 3 മാസം കഴിഞ്ഞിട്ട് ആ മുടിയുടെ ലെങ്ത് എത്ര കൂടിയിട്ടുണ്ട് എന്നുള്ളത് ഒന്നും കൂടി അളന്ന് നോക്കുക. എന്നിട്ട് അത് എനിക്ക് കമന്റ് ആയിട്ട് ഇടണം. കാരണം എന്ത് കാര്യം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്താലും ഇന്നിട്ടിട്ട് 3 ദിവസത്തിന്റെ ഉള്ളിൽ മുടി ഇരട്ടിയാവും, 10 ദിവസത്തിന്റെ ഉള്ളിൽ 4 ഇരട്ടിയാവും എന്നൊന്നും ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നമ്മൾ ഒരു 2 മാസം 3 മാസം സമയം കൊണ്ടാണ് നമ്മുടെ മുടി ആയാലും സ്കിന്നായാലും ട്രാൻസ്ഫോർമേഷൻ വരുള്ളൂ. അപ്പൊ അതെന്തായാലും ഞാൻ പറയേണ്ട ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലൊരു നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. മുടി ഷുവറായിട്ടും ആർക്കും എത്ര കൊഴിഞ്ഞു പോയവർക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്താൽ മുടി വരും. അതാണ് ഞാൻ ഇത് കാണുന്ന ദിവസം ഡേറ്റ് ഇടണം അടിയിൽ കമന്റായിട്ട്. എന്നിട്ട് 3 മാസം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് അപ്പോൾ റിപ്ലൈ ചെയ്ത് ഒന്നും കൂടി പറയാം കേട്ടോ. എനിക്കും അതൊരു സന്തോഷമായി, നിങ്ങൾക്കും അതൊരു ചലഞ്ച് പോലെയായി. നമുക്ക് മുടി വളരാനായിട്ട് പ്രായമൊന്നും ഇല്ല കേട്ടോ. പ്രായം ഒരു പ്രശ്നമല്ല. ഇതിലൊരെണ്ണം ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട ആള്. ഇത് നിങ്ങളുടെ വീട്ടിലില്ലാതിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ആവണക്കെണ്ണയാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് കണ്ടോ ഇത്രയായി. പിന്നെ ഇതും ഞാൻ <laughs> യൂസ് ചെയ്തിട്ട് ഇത്രയുണ്ട്. ഞാൻ ഫേസിലേക്കും യൂസ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ഇത് ഒരെണ്ണം മതി നമുക്ക്. കുറച്ച് ദിവസത്തേക്കുള്ള ഇതായിരിക്കും, കുറച്ച് ദിവസത്തേക്കുള്ള തലയിലേക്കുള്ള ഓയിലായിരിക്കും. ഇത് നിങ്ങൾ വിശ്വസിച്ച് തന്നെ ഈ ഒരു കാര്യം ചെയ്യുക. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞു തരുന്ന സിമ്പിൾ മെത്തേഡ് വിശ്വസിച്ച് ചെയ്യുക. കാരണം എന്താന്ന് വിചാരിച്ചാല് ഇപ്പോ മുടിയുള്ളവർക്ക് മുടി എപ്പോഴും ഉണ്ടാവും, അത് പാരമ്പര്യമാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും മുടി വേണമല്ലോ. ഇപ്പൊ എന്റെ ഫാമിലിയിൽ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ മുടി ഒരുപാട് പേർക്കുണ്ട്. പക്ഷെ അത് ഇവിടെ അങ്ങനെ ഒരു ക്ലിപ്പിട്ട് കഴിഞ്ഞാൽ ഇത്ര നീളത്തില് ഇത്ര നീളത്തിലൊക്കെയുള്ള മുടിയുള്ളൂ. കാരണം പാരമ്പര്യമായിട്ട് എല്ലാവർക്കും മുടിയുണ്ട്, അതുപോലെ തന്നെ എനിക്കും കിട്ടിയിട്ടുള്ളത്. പക്ഷെ അത് നിലനിർത്തുക, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ അത് നിലനിൽക്കുള്ളൂ. അത് നിലനിർത്താൻ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരിക്കൽ പോലും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് എൻ്റെ മുടി ഞാൻ സംരക്ഷിച്ചിട്ടില്ല. ഞാൻ തന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ഇടയ്ക്ക് ചെയ്യും. സ്ഥിരമായിട്ട് മുടിയിൽ എന്തെങ്കിലും തലയിൽ അപ്ലൈ ചെയ്ത് ഇതന്നെ ഒരു വല്ലാത്തൊരു ഭാരമായിട്ട് ഞാൻ കൊണ്ട് നടക്കണില്ല. എനിക്ക് തോന്നുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, താളി തേക്കും, ഷാമ്പു തേക്കില്ല. പിന്നെ ഇങ്ങനെ ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്ന മെത്തേഡ് അത് കറക്റ്റായിട്ട് ചെയ്തു പോകും. അപ്പോൾ നമ്മുടെ മുടി ഇപ്പോൾ എനിക്ക് ഞാൻ പറയാന്ന് വെച്ചാൽ 45 വയസ്സ് കഴിഞ്ഞു, 45 വയസ്സ് കഴിഞ്ഞു, എത്രയാന്നുള്ളത് ഞാൻ പറയണില്ല. എന്തായാലും 45 അല്ല, അതിനും കൂടുതലാണ്. അപ്പൊ എന്നിട്ടും എനിക്ക് ഈ മുടി ഇങ്ങനെ നിലനിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതെന്റെ ശ്രദ്ധ കൊണ്ട് തന്നെയാണ്. അപ്പൊ ഞാൻ മുടി വെട്ടാത്ത ആളുമല്ല, മാസത്തിൽ ഒരു വട്ടം ഞാനൊരു ഇഞ്ച് മുടി വെട്ടിക്കളയുന്നുണ്ട്. എന്നുവെച്ചാൽ എനിക്കിത്ര നീളം ഒരുപാട് ഇഷ്ടമില്ല, അതുകൊണ്ട് ഒരു 1.5 ഇഞ്ച് വെച്ചിട്ട് ഞാൻ വെട്ടിക്കളയുന്നുണ്ട്. വെട്ടാതിരുന്നാൽ മുടി എൻ്റെ നല്ല എന്താ പറയുക, ഈ കൈ ഇങ്ങനെ ഇടില്ലേ അത്രയ്ക്ക് എത്തുമെന്ന് എനിക്കറിയാം. പക്ഷെ അത് ഞാൻ അത്രയ്ക്ക് ആക്കാൻ നോക്കാറില്ല. അപ്പൊ എനിക്ക് നമുക്ക് ചെയ്യാനുള്ളത്, എനിക്കെങ്ങനെ വെച്ചാൽ ഞാൻ ചെയ്യുന്ന കാര്യം മറ്റുള്ളവർക്കും കൂടി അറിയണം. അത് ചെയ്യാൻ ഒരു തരി പോലും മടി ഉള്ള ആളുകൾക്ക് ഇത് പറ്റില്ല. ചിലപ്പോൾ കുഴി മടിയുള്ള ആളുകൾക്ക് ഇത് പറ്റില്ല. സമയമില്ല എന്നിട്ട് നിങ്ങൾ നീക്കി വെക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് 20ഉം 25ഉം വയസ്സിലൊക്കെ ഒരുപാട് മുടി ഉണ്ടാവും. പക്ഷെ ആ മുടി കുറെ കഴിഞ്ഞ് 2 ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഒരു 35-40 വയസ്സാകുമ്പോൾ മുടിയൊക്കെ പോയിട്ടുണ്ടാവും. നമുക്കൊരു എവിടേക്കെങ്കിലും പോകുമ്പോഴാണ് അതിൻ്റെ അപാകത അറിയുക. ഇപ്പം മുടി ഇങ്ങനെ വെച്ച് കെട്ടണ മുടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഒറിജിനൽ മുടി ഉണ്ടല്ലോ, ആ മുടി തന്നെയാണ് നമുക്ക് എപ്പോഴും ധൈര്യമായിട്ട് അഴിച്ചിടാനും അത് നമുക്കൊരു ആത്മവിശ്വാസമൊക്കെ തരിക. അപ്പം അതിന് ഞാൻ കൂടുതൽ പറയുന്നില്ല. ചെറിയ കാര്യം, ഒരു കാര്യം എന്താ വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ, അതല്ലെങ്കിൽ നമ്മൾ അത്രയും വിശ്വസിച്ച് തൊട്ട വീട്ടിൽ നിന്നൊക്കെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ, അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ കേട്ടോ. അത് ഞാൻ നോക്കി ഇത്ര, അതായത് ഈ ടീസ്പൂണ് കുറച്ച് വലിപ്പമുണ്ട്, അതിൽ കുറച്ചെടുക്കണുള്ളൂ, ഇത്ര മതി. ഇതൊരു പ്രാവശ്യം നമുക്ക് ചെയ്യാനായിട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ആവണക്കെണ്ണ, ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഈ ആവണക്കെണ്ണ, ഇത് ഉപയോഗിക്കേണ്ട രീതി, ഇത് നിങ്ങൾ ഇത് കണ്ടിട്ട് ഇത്രയാവുമ്പോഴേക്കും ആ ഇതാണല്ലേ കാര്യങ്ങൾ എന്ന് വിചാരിച്ചിട്ട് പോവരുത്. കാരണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട് ഒരു പ്രത്യേക രീതിയുണ്ട് കേട്ടോ. അത് നിങ്ങൾ മുഴുവൻ കാണുക. ഇതിലേക്ക് 2 തുള്ളി മതി ഈ ആവണക്കെണ്ണ. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യം പൊട്ടത്തരം ചെയ്തിട്ടുണ്ട്. കാരണം മുടി, എൻ്റെ മുടി നല്ല ഒന്നും കൂടി അങ്ങോട്ട് ഇത്തിരി കൂടി പ്രായം കുറവുള്ളപ്പോൾ മുടി നല്ല ലെങ്ത് വേണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇത് ഈ ആവണക്കെണ്ണ നല്ലോണം എടുത്തിട്ടൊക്കെ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മുടി വലുതാവും എന്നൊക്കെ എല്ലാവരും പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ തലവേദന എടുത്തിട്ട് എൻ്റെ ഒരു മാസത്തോളം എനിക്ക് തലവേദന നടന്നു. പക്ഷെ അത് കാരണം എന്താ വെച്ചാൽ അതിങ്ങനെ കട്ടിയുള്ള ഒരു ഓയിലായ കാരണം നമ്മുടെ തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതാണ് വെളിച്ചെണ്ണയിലേക്ക് ഇത് 2 തുള്ളി, രണ്ടിനും കൂടി കുറച്ച് എനിക്ക് പേടിയാണ് അങ്ങനെ ചെയ്യാനായിട്ട്. 2 തുള്ളി ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടതാണ് ഈ വിറ്റാമിൻ ഇയുടെ ഓയിൽ. ഇതിങ്ങനെ കുപ്പിയിൽ വാങ്ങാൻ കിട്ടും, അതല്ലെങ്കിൽ ഇങ്ങനെ ക്യാപ്സ്യൂളായിട്ട്. ഇതിലുള്ളത് മുഴുവനും ഇതിലേക്ക് ഒഴിക്കണ്ട കേട്ടോ. ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുന്ന ആളുകൾക്ക് ഇത് മുഴുവൻ ഒഴിക്കാം. അപ്പൊ ഇത് നമ്മളൊരു ചെറുതായിട്ടൊന്ന് പിച്ചി കൊടുത്താലേ അത് മുറിയും.
എന്നിട്ട് ഇത് ഇങ്ങനെ 2-3 തുള്ളി ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ടത് ഞാൻ കൈകൊണ്ടാണ് കേട്ടോ ഇളക്കണത്. എനിക്കിതിപ്പം തന്നെ ചെയ്യാനാണ്, നിങ്ങൾക്ക് കാണിച്ചു തരണം. നന്നായിട്ട് ഇളക്കി ഇങ്ങനെ കൈകൊണ്ട് നന്നായി, അപ്പം നന്നായി കൂടി ചേരും. ഇത് കൂടുതൽ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പം ടീസ്പൂൺ കൊണ്ട് ഡൈലൂട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് കുപ്പിയിലേക്ക് ആക്കി വെക്കുക. അപ്പം ജോലിക്കൊക്കെ പോണവർക്ക് ഇത് അപ്പാപ്പി ഉണ്ടാക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഇത് യൂസ് ചെയ്യേണ്ടത് ഡെയിലി ഒന്നല്ല കേട്ടോ. ഇത് യൂസ് ചെയ്യേണ്ടത് കൂടി വന്ന ആഴ്ചയിൽ 3 വട്ടം. ഞാൻ 2 വട്ടം ചെയ്യാറുള്ളൂ. ഇപ്പോൾ മടിയാണ്. മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോകണമെന്നില്ല എനിക്ക്. മുടി കൊഴിച്ചിൽ മാറാനും പിന്നെ താരം പോകാനൊക്കെ നല്ലതാണ്. മുടി നല്ല കനത്തിൽ വരും. അതിന് നല്ലൊരു ഉപകരിക്കപ്പെട്ടതാണിത്. ഇത് നോക്കൂ, 2 വിരലെടുക്കുക. നമ്മുടെ ഈ 2 വിരലുകൊണ്ട് ഇങ്ങനെ തൊടുക, ഇതിങ്ങനെ തൊടുക കേട്ടോ. എന്നിട്ട് ചെയ്യേണ്ട മെത്തേഡ് ഞാൻ പറയാം. നമ്മുടെ ബാക്കിൽ ഇത് ഇങ്ങനെ തലയോട്ടിയിൽ ഒന്നിങ്ങനെ ചെയ്തു കൊടുക്കുക. വീണ്ടും എടുക്കുക. എന്നിട്ട് അത് വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ചെയ്തു കൊടുക്കുക. വീണ്ടും എടുക്കുക, ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഒരു 10 സ്ഥലത്തെങ്കിലും തലയോട്ടിയിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഒന്ന് അമർത്തി ഈ ഓയിൽ അവിടെ അപ്ലൈ ചെയ്യുക. ഇതൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് ഈ കുഴിയില്ലേ ബാക്കിൽ അവിടെയൊക്കെയാണ് കേട്ടോ നമുക്ക് കനത്തിൽ മുടി വരിക. അപ്പം അവിടെയൊക്കെ ഇത്തിരി കൂടുതൽ ഇങ്ങനെ ചെയ്യുക. പിന്നെ നിറയിൽ ഇങ്ങനെ ഒഴിച്ച് തേച്ചിട്ട് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അത് അങ്ങനെ വേണ്ട, ഞാൻ പറഞ്ഞ പോലെ അപ്ലൈ ചെയ്താൽ മതി. ഇത്ര ചെയ്യുക. അപ്പം ഞാനൊരു 5-8 സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കയ്യിൽ കുറച്ചത് ഇങ്ങനെ അങ്ങനെ കാണിച്ച് കൈ ഒന്ന് ചൂടാക്കുക. കൈ ചൂടാക്കിയിട്ട് നമ്മുടെ തലയിൽ അവിടെ ഇവിടെയൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ കൈ വിടാതെ അങ്ങനെ മസാജ് ചെയ്യുക. ഒരു ചൂടുണ്ടാവും. ഈ എണ്ണ എല്ലായിടത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ ഓടും. നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലായിടത്തേക്കും എത്തും. അപ്പൊ ഓരോ തവണയും കൈ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട. ആ തലയോട്ടി ഒന്ന് ചൂടാവുന്നവരെ ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ തലമുടി കൊഴിഞ്ഞു പോണത് നിൽക്കും. പിന്നെ അതേപോലെ തന്നെ പെട്ടെന്ന് പുതിയ മുടി കിളിർത്ത് വരും കേട്ടോ. ചില കുട്ടികൾക്ക് ഒരു 20, 22, 24 വയസ്സൊക്കെ ആകുമ്പോഴേക്കും മുടി ഒക്കെ കൊഴിഞ്ഞു പോയിണ്ടാവും. അപ്പൊ അതിന് രണ്ടാമതും അവർക്ക് വരേണ്ട പ്രായമാണ് അത്. അപ്പോൾ ഇതേപോലെ ആഴ്ചയിൽ 3 വട്ടം അവർ ചെയ്താൽ നല്ലതാണ്. പിന്നെ ഇത്തിരി ഏജ്, എൻ്റെ ഏജ് 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവരും 45 വയസ്സ് 50 വയസ്സുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. ആദ്യം ഒരു പ്രാവശ്യം ചെയ്തിട്ട് നമുക്കൊരു ഇത് അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടാ. അങ്ങനെ ഉണ്ടാവണില്ല എന്ന് കണ്ടാലേ നിങ്ങൾ ചെയ്യണ്ടോ. കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്ക് 40 വയസ്സൊക്കെ കഴിഞ്ഞവർ ആഴ്ചയിൽ 2 വട്ടം ചെയ്താൽ മതി. കാരണം നമ്മുടെ ഉള്ളത് ആദ്യം പോവാതിരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ പുതിയ മുടി വരും ചെയ്യും. ഇത് പുരികത്തുമ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പുരികത്തുമ്പോൾ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെട്ടെന്ന് പുരികം കുറവുള്ളവർക്ക് വരും.
ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള അപ്ലൈ ചെയ്യണ രീതി. പിന്നെ ഈ 3 ഐറ്റംസ് ഞാൻ അത് തല നിറയെ എണ്ണ തേക്കരുത്, എണ്ണ വേണ്ട. അത് നമ്മളിങ്ങനെ ചെയ്തിട്ട് മുടിയുടെ മുകളിലേക്കൊന്നും വേണ്ട ശരിക്ക്, പക്ഷെ എന്നാലും ബാക്കിയുള്ളത് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ മുടിയിലേക്കൊക്കെ ആക്കും. അപ്പൊ മുടിയുടെ തുമ്പിൻ്റെ അവിടുത്തെ ആ ഒരു ഇതൊക്കെ മാറും. പിന്നെ ഞാനൊരു വീഡിയോ ഇടാൻ പോകുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മുടി നല്ല കനം ഉള്ള പോലെ പുറത്തേക്ക് പോകുമ്പോൾ തോന്നിക്കാനായിട്ട് ഒരു സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് പലർക്കും. അത് നമ്മൾ സിമ്പിളായിട്ട് ഞാൻ വീട്ടിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എവിടേക്കെങ്കിലും വല്ല കല്യാണത്തിന് എവിടേക്കെങ്കിലും പോകുമ്പോൾ അതിങ്ങനെ മുടി നന്നായിട്ട് ഇങ്ങനെ അങ്ങനെ വിരിഞ്ഞ പോലെ കിടക്കുന്ന രീതി, അതിൽ ഒന്നും വേണ്ട, നമ്മുടെ കൈ മാത്രം മതി. അപ്പം എൻ്റെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എല്ലാം ഇങ്ങനെയുള്ള ട്രിക്കും ടിപ്സൊക്കെ കിട്ടും. അപ്പോൾ ചാനൽ ഫോളോ ചെയ്തോളൂ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഒരു മടി വിചാരിക്കേണ്ട, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ടിട്ട് അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിടണം, എന്നാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയിൽ 2 വട്ടെങ്കിലും നമ്മൾ ചെയ്യുക. 50 വയസ്സുകാർക്കും 40 വയസ്സുകാർക്കും 60 വയസ്സുകാർക്കും ഒക്കെ മുടി വേണം. മുടി ഉണ്ടെങ്കിൽ തന്നെ ഒരു നമ്മുടെ പകുതി ഭംഗി അതിൽ ഉണ്ടായിരിക്കും. ഏത് ഡ്രസ്സ് ഇട്ട് പോകുമ്പോഴും ബാക്കിൽ മുടി ഉണ്ടെങ്കിൽ അതൊരു ഭംഗിയാണ് കേട്ടോ. പിന്നെ നമുക്കപ്പോൾ വെളുത്ത തലമുടി വെളുത്തിട്ട് എന്തിനാ കുറേന്ന് തോന്നും. അപ്പൊ അതിനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. മുടി വെളുത്തത് നല്ല കറുപ്പല്ല, ഒരു ബ്രൗൺ കളറാവാനുള്ള മെത്തേഡൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ എനിക്ക് നല്ല സപ്പോർട്ട് തരണം. അപ്പോൾ ഓക്കെ, ബൈ, സി യു. ഈ ഒരു ഞാൻ പറഞ്ഞ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുമ്പോൾ എന്താ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ നേരം നമ്മൾ വെക്കണം. അരമണിക്കൂർ തല ഫ്രീ ആക്കിയിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വലിയ ഹാർഷായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകരുത്. ഒന്നുകിൽ ബേബി ഷാമ്പു, ഷാമ്പു നല്ലതല്ല, എന്നാലും ബേബി ഷാമ്പു കുഴപ്പമുണ്ടാവില്ല. അതല്ലെങ്കിൽ ചെമ്പരത്തി താളി. ഞാൻ ചെമ്പരത്തി താളിയാണ് യൂസ് ചെയ്യുക. അതായത് ഒരു അധികമൊന്നും വേണ്ട ചെമ്പരത്തി താളി എന്ന് പറഞ്ഞാൽ ഒരു 5-8 ഇല എടുത്തിട്ട് നമ്മളൊന്ന് പീച്ച് കുറച്ച് നേരം വെള്ളത്തിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കപ്പ് വെള്ളത്തിൽ അങ്ങനെയോ അല്ലെങ്കിൽ മിക്സിയിൽ 5-6 ഇല ഒന്ന് പിച്ചിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല താളിയായി. അതുകൊണ്ടാവുമ്പോൾ ഈ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത ഈ ഓയിൽ മുഴുവൻ പോകും കേട്ടോ. അപ്പം എന്തായാലും അത് കറക്റ്റ് ചെയ്തോളൂ. അല്ലാണ്ട് വെറുതെ കുളിക്കണ്ട. ഒന്ന് കുറച്ച് ഷാമ്പു, അതല്ലാച്ചെങ്കിൽ താളി ഇതിട്ടിട്ട് കഴുകണം കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു എണ്ണ കുറച്ച് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.